അടൂർ ഗോപാലകൃഷ്ണൻ എന്ന പേര് കേൾക്കുമ്പോൾ മലയാള സിനിമയെ ലോക പ്രശംസയിലെത്തിച്ച ഒരു വലിയ കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഈ അടുത്തുണ്ടായ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വിവരക്കേടുകളെയാണ് ഞാൻ പറയുന്നത്. വയസ്സ് 10-80 കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും ഇതുവരെ ജാതിയെക്കുറിച്ചുള്ള ചിന്തകൾ മാഞ്ഞുപോയി. അതുപോലെ തന്നെ സ്ത്രീകളെക്കുറിച്ചും ഇവരൊക്കെ എന്തോ സമൂഹത്തിൽ തരം താഴ്ന്ന ചിന്താഗതിക്കാരാണ്, അല്ലെങ്കിൽ ഇവർക്കൊന്നും വിവരമില്ല എന്നൊക്കെയുള്ള ഒരു ധാരണയാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഈ ധാരണകളൊന്നും ശരിയല്ല. എല്ലാ മനുഷ്യരിലും വിവരക്കേടുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകളിലും. ഇദ്ദേഹം പറയുന്നത് ഗവൺമെൻറ് സിനിമ എടുക്കുന്നതിന് കൊടുക്കുന്ന 1.5 കോടി രൂപ കൊടുക്കണമെങ്കിൽ, സ്ത്രീകൾക്കും ദളിതർക്കും കൊടുക്കണമെങ്കിൽ അവരെ 3 മാസത്തെ കോഴ്സിന് അയച്ചതിന് മാത്രമേ ശേഷം മാത്രമേ കൊടുക്കാവൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വലിയൊരു വൈരുദ്ധ്യമാണ്. അങ്ങനെ അദ്ദേഹം പറയുകയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടത് പുതിയതായി വരുന്നവർക്ക്, ആദ്യമായി സംവിധാനം ചെയ്യുന്നവർക്ക്, ആരായാലും അവർക്ക് 3 മാസത്തെ കോഴ്സ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് ന്യായമായ ഒരു കാര്യമാണ്. കാരണം അവരുടെ അറിവില്ലായ്മകൾ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരും. എന്നാൽ ഇദ്ദേഹം എന്തിനാണ് ഈ ദളിതരെയും സ്ത്രീകളെയും മാത്രം എടുത്തു പറഞ്ഞത്? ശരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത് ദളിതരെയാണ്, അതിനോടൊപ്പം സ്ത്രീകൾ എന്ന പദം കൂടെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ദളിതർക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ അവരൊന്നും കഴിവില്ലാത്തവരാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ആശയം 100% തെറ്റാണ്. ഇന്ന് കേരളത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയും എന്തുമാത്രം ദളിതരാണ് കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ അവരുടെ പ്രാഗൽഭ്യങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ വായിക്കുന്ന രാമായണം പോലും ദളിതരാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതിയതും ഒരു ദളിതനാണ്. ഇതൊന്നും അദ്ദേഹത്തിന് അറിയില്ലേ? അദ്ദേഹം എന്തൊക്കെ ധാരണകളിലൂടെയാണ് പറയുന്നത്? സവർണർക്ക് മാത്രമേ ബുദ്ധിയുള്ളെന്നും അവർക്കാർക്കും ഈ ട്രെയിനിങ്ങിൻ്റെയോ കോഴ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല, അവരിഞ്ഞിട്ട് നേരെ വന്നുടനെ തന്നെ അവർക്ക് 1.5 കോടി രൂപ അങ്ങോട്ട് കൊടുക്കുക, അവരതുകൊണ്ട് ഈ സിനിമ നിർമ്മിക്കും. എന്നാൽ ദളിതർക്കും സ്ത്രീകൾക്കും ഇതിനൊന്നും കഴിയില്ല. എന്താണ് ഇദ്ദേഹത്തിന്റെ വാദം ഇങ്ങനെ? അദ്ദേഹം ഒരു വലിയ കലാകാരൻ തന്നെയാണ്, അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞാൽ എങ്ങനെയാണ് അദ്ദേഹത്തെ അംഗീകരിക്കുന്നത്? മലയാള സിനിമ ഒരു കാലത്ത് 2 തട്ടിലായിരുന്നു. കലാമൂല്യങ്ങളുള്ള സിനിമയെന്നും ജനപ്രിയ സിനിമയെന്നും പറഞ്ഞ് 2 തട്ടിലാണ് അതിനെ നിലനിർത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ലോകത്ത് അങ്ങനെ ഒന്നുമില്ല. ഏത് സിനിമയും അവാർഡിന് പരിഗണിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ പോലുള്ള ഇത്തരം ഒരു തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള മനുഷ്യരുടെ സിനിമകളൊന്നും ഇപ്പൊ ആരും കാണാറില്ല. ഉദാഹരണത്തിന് അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമ തന്നെ ഇന്ന് അദ്ദേഹം ഒരുപാട് അവാർഡൊക്കെ വാങ്ങിച്ച ആളാണ്, ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരാളുമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സിനിമ കണ്ടിട്ടുള്ള എത്ര മലയാളികൾ കേരളത്തിലുണ്ടാവും? അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങിയാൽ ഒരു 5 ദിവസം പോലും തിയേറ്ററിൽ ഓടാറില്ല. ഈ 5 ദിവസം തന്നെ ആരെങ്കിലുമൊക്കെ 4-5 പോരെ ഇവരെ പോലുള്ള ബുദ്ധിജീവികളൊക്കെ വന്ന് കണ്ടാ കണ്ടു. എന്നാലും നമ്മുടെ മലയാള സിനിമയല്ല, ലോക സിനിമ തന്നെ ഈ ആർട്ട് സിനിമകളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന അനാചാരങ്ങളും സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങളും ഇതിനെയൊക്കെ കുറിച്ച് അവരാണ് ഈ സിനിമകൾ എടുക്കുന്നത്. എന്നാൽ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു ആർട്ട് സിനിമ ഇറങ്ങാറില്ല. അവാർഡ് സിനിമ എന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങാറില്ല. മുമ്പ് ഒരു 10-15 വർഷത്തിന് മുമ്പൊക്കെ അവാർഡ് സിനിമകളെന്ന് പറഞ്ഞ് സിനിമ നിർമ്മിക്കാറുണ്ടായിരുന്നു. ഈ സിനിമ അവാർഡിന് വേണ്ടിയാണ്, ഇത് ജനങ്ങൾ കാണേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അവാർഡ് കൊടുക്കേണ്ടത് ജനങ്ങൾ കണ്ട് ജനങ്ങൾ വിലയിരുത്തുന്ന സിനിമയ്ക്കല്ലേ കൊടുക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും 4-5 പേര് കാണുന്ന സിനിമയ്ക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്? സമൂഹത്തിൽ എല്ലാ ജനങ്ങളെയും ഇഷ്ടപ്പെടുന്നതും ജനങ്ങൾ അഭിപ്രായം പറയുന്നതുമായ സിനിമകൾക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്. ആ രീതിയിലായിരുന്നു നേരത്തെയുള്ള സംവിധാനമെങ്കിൽ ഇദ്ദേഹത്തിന് ഇത്രയും പുരസ്കാരങ്ങൾ പോയിട്ട് ഒരു കൊച്ചു മെഡൽ പോലും കിട്ടത്തില്ലായിരുന്നു. എന്നിട്ടും അവരെയൊക്കെ രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരങ്ങളൊക്കെ നൽകി അവരെ ആദരിച്ചു. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മുടെ രാജ്യത്തിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തവരല്ലേ, ചെയ്തവർ അത് അവർക്ക് കൊടുക്കുന്നതിൽ നമുക്ക് പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ 80 വയസ്സ് കഴിഞ്ഞ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പോലും ഈ ജാതി ഏത ചിന്ത മാറിപ്പോകുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു കലാകാരനായിരുന്നിട്ട് പോലും, കലാകാരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതു സ്വത്താണ്. അവർക്ക് ഇത്തരം ജാതി ചിന്തകളോ മതചിന്തകളോ ഒന്നും പാടില്ല. എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാനുള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടാവണം. അവരെയാണ് നമ്മൾ കലാകാരന്മാരെന്ന് പറയുന്നത്. എന്നിട്ടും ഈ 80 വയസ്സ് കഴിഞ്ഞ വയോധികൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ദളിതൻ എന്ന പദപ്രയോഗം തന്നെ നിലനിൽക്കുന്നു. സ്ത്രീകൾ ഇവരെല്ലാം രണ്ടാം കിടക്കാരാണ് എന്നുള്ള ഒരു ധാരണ. അത്തരം ധാരണകളൊന്നും ശരിയല്ല അടൂർ ഗോപാലകൃഷ്ണൻ സാറേ. താങ്കൾക്ക് പറയാമായിരുന്നു എങ്ങനെ പുതിയതായി സംവിധാനം ചെയ്യാൻ വരുന്ന ആളുകളെ എല്ലാം 3 മാസത്തെ ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മാത്രമേ ഇത്തരം പൈസകൾ കൊടുത്ത് അവരെ കൊണ്ട് സിനിമകൾ എടുപ്പിക്കാവൂ എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പറയാതെ മറ്റുള്ളവരെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സ്ത്രീകളെയും ദളിതനെന്നും താഴെക്കിടയിലുള്ളവനായി തന്നെ നിലനിൽക്കണം എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ ചിന്ത ശരിയല്ല. ഇദ്ദേഹത്തെ പോലെ തന്നെ നമ്മുടെ ശശികല ടീച്ചറും അവരെ പോലുള്ള കുറേ ആൾക്കാരൊക്കെ ഇതൊക്കെ തന്നെയാണ് വിളിച്ചു പറയുന്നത്. ദളിതന് എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന്. ഒരിക്കലുമില്ല. ദളിതന് അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളാണ്, സാമ്പത്തികമായ ഞെരുക്കങ്ങളാണ് അവരെ ഓരോ ഘട്ടങ്ങളിലും അവരെ പിന്നോട്ട് വലിക്കുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ രണ്ട് കുട്ടികളെ, ഒരു ദളിതൻ കുട്ടിയെയും ഒരു സവർണന്റെ കുഞ്ഞിനെയും ഒരേ വേദിയിൽ ഒരേ രീതിയിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടുപേർക്കും ബുദ്ധിയുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുദാഹരണമായിട്ട് നമുക്ക് പല കാര്യങ്ങളും കാണാൻ കഴിയും. ഇപ്പൊ എത്രയോ ദളിത് പെൺകുട്ടികൾ നല്ല മാർക്കോടുകൂടി ജനറൽ സീറ്റിൽ തന്നെ ജയിച്ചു വരുന്നു. അവരെങ്ങനെയാണ് വരുന്നത്? അവർക്ക് നല്ല ഭക്ഷണവും പഠിക്കാനുള്ള സൗകര്യങ്ങളും നല്ല താമസ സൗകര്യവും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് പഠിക്കാനുള്ള ചിന്തകളുണ്ടാവും. അതൊന്നുമില്ലാതെ താഴെക്കിടയിൽ നിന്നും ആഹാരത്തിനോ കിടന്നുറങ്ങാനോ വെളിച്ചമോ ഇല്ലാത്ത അവസ്ഥകളിൽ നിന്ന് വരുന്നവരൊക്കെ മോശക്കാർ തന്നെയാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ ഭാവം. മോശക്കാരല്ലേ അവർ, അവരുടെ സാഹചര്യങ്ങളുണ്ട് അവരങ്ങനെ ആവുന്നതാണ്. അതൊക്കെ മനസ്സിലാക്കണ്ടേ നമ്മൾ. എല്ലാ മനുഷ്യർക്കും കൊടുക്കുന്ന ട്രെയിനിങ് അവർക്കും കൊടുക്കാം. അങ്ങനെയാണത് ചെയ്യേണ്ടതും പറയേണ്ടതും. ദളിതനും സ്ത്രീകളും എന്തോ മോശപ്പെട്ടവരാണ്, അവരെ മാത്രം മാറ്റിയിരുത്തി പഠിപ്പിക്കണം എന്ന് പറയുന്ന രീതി ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു രീതിയല്ല. ദളിതരും സ്ത്രീകളുമൊക്കെ മാറ്റിയിരുത്തി പഠിപ്പിക്കേണ്ടവരാണോ? നമ്മളോടൊപ്പം ചേർത്തിരുത്തേണ്ടവരല്ലേ? എങ്കിലല്ലേ അവരും നമുക്കൊപ്പം എത്തുകയുള്ളൂ. നമുക്കൊപ്പം എത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ മാനസിക പ്രശ്നം. അവർ നമുക്കൊപ്പം എത്താൻ പാടില്ല. നമ്മളൊക്കെ ആരോ ആണ്, നമുക്കൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സവർണൻ വന്നു കഴിഞ്ഞാൽ, വെറുതെ ഒരു സവർണൻ വരികയാണ് ഒരു കഥയുമായിട്ട്, ഞാൻ സംവിധാനം ചെയ്യാൻ പോകുന്നു, അവനൊന്നും അറിയില്ല, ഒരു സിനിമയിലും അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, സിനിമയെക്കുറിച്ച് അവൻ പഠിച്ചിട്ടില്ല, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടില്ല. അവൻ വന്നു കഴിഞ്ഞാൽ അവന് പൈസ കൊടുക്കാമോ ഗോപാലകൃഷ്ണ? ഇതെന്ത് നീതിയാണ്? ഇങ്ങനെയൊക്കെയാണോ താങ്കളെപ്പോലുള്ള അവാർഡ് ജേതാക്കളൊക്കെ ഇന്ത്യയുടെ പരമോന്നത അവാർഡുകളൊക്കെ നൽകി താങ്കളെപ്പോലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചത് ഇത്തരം വിവരക്കേടുകളൊക്കെ വിളിച്ചു പറയാനാണോ? താങ്കൾ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്, നല്ല നിർദ്ദേശങ്ങളും ഒക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷേ അതിനിടയിൽ കൂടെ നിങ്ങൾ തിരികെ കയറ്റിയ ഈ ചിന്താഗതി മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്നാണ് താങ്കൾ വിചാരിച്ചത്. അതൊക്കെ തെറ്റാണ്, എല്ലാവർക്കും മനസ്സിലാവും. ഇന്ന് എല്ലാ കാര്യങ്ങളും നിമിഷങ്ങൾ കൊണ്ട് തന്നെ ലോകത്ത് മൊത്തം പ്രചരിക്കുന്ന ഒരു കാലമാണ് ഗോപാലകൃഷ്ണ. പണ്ട് താങ്കളെടുത്ത സിനിമയുടെ കാലമല്ലിത്. ലോകം വിരൽത്തുമ്പ് വെച്ച് കളിക്കുന്നതാണ്. ഇന്ന് ആദിവാസി കുട്ടികളുടെ കയ്യിലും ദളിതരുടെ കയ്യിലുമാണ് ഏറ്റവും കൂടുതൽ ടെക്നോളജികളുള്ളത്. അവരൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നത്. ലോകം മുഴുക്കിന്ന് ഒരു ചെറിയ മൊബൈൽ ഉണ്ടെങ്കിൽ ലോകം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയൊക്കെ അവർക്കും ഉണ്ട്. ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ടവരും അടിമകളാക്കപ്പെട്ടവരും കുഴികുത്തി കഞ്ഞി കൊടുത്തവരും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. അറിവ് എന്ന് പറയുന്ന സാധനം എല്ലാവരിലും എത്തുന്നുണ്ട്. അതിന്റെ കാരണം മൊബൈലാണ്. നമ്മൾ കാണുന്ന ഇതേ കാര്യം തന്നെ ഒരു ദളിതനും വനത്തിന്റെ ഉള്ളിലിരുന്നവൻ കാണുന്നുണ്ട്. അപ്പൊ അവന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ഉള്ള കഴിവും മാനസികാവസ്ഥയൊക്കെ വളർന്നു വരുന്നുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നത് തെറ്റായ രീതിയാണ് ഗോപാലകൃഷ്ണ. താങ്കൾക്ക് ഇത്രയും അവാർഡുകളൊക്കെ തന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാനല്ല, സമൂഹത്തിൽ പ്രകാശം പരത്താൻ വേണ്ടിയാണ്. പ്രകാശം പരത്തേണ്ട നിങ്ങൾ അന്ധതയിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്നത് നല്ല രീതിയല്ല. താങ്കൾക്ക് 10-80 വയസ്സായി. ഇനിയെങ്കിലും സംസാരിക്കുമ്പോൾ ഇത്തരം വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക.